എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നവംബർ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നവംബർ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. വാണിജ്യ സിലിണ്ടർ പത്തൊൻപത് കിലോഗ്രാം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന സിലിണ്ടറിന് നാല് രൂപയുടെ കുറവ് വരുത്തുകയാണ് ചെയ്തത്. ഇതോടെ ശരാശരി വില ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേരളത്തിൽ പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിൻ്റേത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി വില. വിവിധ പട്ടണങ്ങളിൽ വ്യത്യാസമുണ്ടാകും. കെട്ടിടങ്ങളുടെ പെർമിറ്റ് പത്ത് വർഷത്തിന് ശേഷം കാലാവധി നീട്ടാനുള്ള ഫീസ് പുതുതായി കുറക്കുന്നത് ഉൾപ്പെടെ കെട്ടിട ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണത്തിൽ മാറ്റം ഉണ്ട് എങ്കിൽ കംപ്ലീഷൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഏതു ഘട്ടത്തിലും പുതുക്കിയ പെർമിറ്റിന് അപേക്ഷ സമർപ്പിക്കാം. അധിക നിർമ്മാണത്തിനു മാത്രം ക്രമീകരണം നടത്തിയാൽ മതിയാകും. ഇത് സാമ്പത്തിക ബാധ്യത കുറക്കുകയും ചെയ്യും. റോഡിന് സ്ഥലം വിട്ടുകൊടുത്ത ശേഷം ബാക്കി വരുന്നയിടത്തെ കെട്ടിടങ്ങളുടെ ബലപ്പെടുത്തൽ ജോലികൾ അനുവദനീയമാക്കിയിട്ടുണ്ട്. ആകെയുള്ള നൂറ്റി പതിനേഴ് ചട്ടങ്ങളിൽ അൻപത്തിമൂന്ന് എണ്ണം ഭേദഗതി ചെയ്തു. ഒരു ചട്ടം ഒഴിവാക്കിയപ്പോൾ രണ്ടെണ്ണം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നിയമവകുപ്പിന്റെ അനുമതി ലഭിച്ച ഭേദഗതി ഉടൻ വിജ്ഞാപനം ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് എടുത്ത ശേഷം ആ സ്ഥലത്തിന്റെ ഒരു ഭാഗം മറ്റൊരാൾക്ക് കൈമാറിയാലും ബാക്കി വരുന്ന സ്ഥലത്ത് അനുവദിച്ച പെർമിറ്റ് പ്രകാരം കെട്ടിടം നിർമ്മിക്കുമ്പോൾ ചട്ടലംഘനം ഇല്ലെങ്കിൽ പെർമിറ്റ് സാധുവായിരിക്കും. പ്ലോട്ടിന്റെ അതിരുകളിൽ നിന്നും റോഡുകളിൽ നിന്നും നിർമ്മാണത്തിലേക്ക് പാലിക്കേണ്ട ദൂരപരിധി സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയായി. ടർഫുകൾക്കും ഗെയിം കോർട്ടുകൾക്കും കൂടുതൽ ഇളവുകളോടുകൂടി പുതിയ ഒക്യുപ്പൻസി ഗ്രൂപ്പ് നിലവിൽ വരും. ജില്ലാ ടൗൺ പ്ലാനറുടെ അനുമതിയില്ലാതെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് ഇനി കെട്ടിട നിർമ്മാണ അനുമതി നൽകാനാകുന്നതിൽ കൂടുതലായി ഇടത്തരം വൻകിട കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തി. ചെറുകിട വ്യവസായങ്ങളുടെ കെട്ടിടങ്ങൾക്കും ഇളവുണ്ട്. വീടുകൾക്ക് മേൽ താൽക്കാലിക ഷീറ്റോ ഓടോ മേഞ്ഞ മേൽക്കൂരകൾക്ക് ഇനി മുതൽ ഇളവില്ല. മഴക്കാലത്തെ ചോർച്ച തടഞ്ഞ് കെട്ടിടം സംരക്ഷിക്കുന്നതിനും തുണികൾ ഉണക്കുന്നത് പോലുള്ള ആവശ്യങ്ങൾക്കും ഇത്തരം നിർമ്മാണം വ്യാപകമായതോടെ ഇളവ് അനുവദിച്ച് കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഇതിനും ഭേദഗതി വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള വീടുകൾക്കാണ് പൂർണ്ണ ഇളവ്. ടെറസിൽ നിന്നും ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് ദശാംശം നാല് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥ ഉണ്ട്.
ഷീറ്റിടാൻ പ്രത്യേക അനുമതിയോ ഫീസോ വേണ്ട. നിലവിൽ ടെറസിന് മുകളിലെ ഒന്നേ ദശാംശം രണ്ട് മീറ്റർ വരെ പൊക്കത്തിലുള്ള മേൽക്കൂരകൾക്ക് അനുമതി തേടുകയോ നികുതി അടക്കുകയോ വേണ്ട. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇത്തരം നിർമ്മാണം ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഷീറ്റിടുന്നതിന് പ്രത്യേക നിർമ്മാണമായി കണ്ട് പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥർ പെർമിറ്റ് ഫീസും നികുതിയും ഈടാക്കുന്നുണ്ട്. ഇതാണ് ചട്ട ഭേദഗതിയിലൂടെ മാറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇന്ന് കേരളപ്പിറവി ദിനമായിരുന്നു. നവംബർ ഒന്നിന് പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടുകയും സംസ്ഥാന സർക്കാർ പ്രത്യേക സമ്മേളനം നടത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ന് നവംബർ ഒന്ന് മുതൽ വിവിധ മേഖലകളിൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നോമിനി മുതൽ കേരളത്തിൽ വർദ്ധിപ്പിച്ച പെൻഷൻ വരെ നടപ്പിലാകുന്നത് ഇന്നു മുതലാണ്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് നാല് നോമിനികളെ വരെ ചേർക്കാം. നവംബർ ഒന്ന് മുതൽ ബാങ്ക് നിക്ഷേപകർക്കും ലോക്കർ ഉടമകൾക്കും നോമിനികളുടെ എണ്ണം നാല് വരെയാകാം. അതേസമയം അക്കൗണ്ട് തുറക്കുമ്പോൾ നോമിനിയെ വെക്കാൻ താല്പര്യമില്ലെങ്കിൽ അക്കാര്യം ബാങ്ക് എഴുതി വാങ്ങണമെന്ന വ്യവസ്ഥ വന്നു. കുട്ടികളുടെ ആധാർ കാർഡ് ബയോമെട്രിക് വിവരങ്ങൾ നിർബന്ധിത പുതുക്കലിന് ഏർപ്പെടുത്തിയിട്ടുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ഫീസ് ഒഴിവാക്കുന്നത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. മുതിർന്നവരുടെ ഫീസ് ഇപ്രകാരം: പേര്, ജനനത്തീയതി, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പുതുക്കുന്നതിന് എഴുപത്തി അഞ്ച് രൂപയും വിരലടയാളം, കൃഷ്ണമണി സ്കാൻ തുടങ്ങി ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഇന്നു മുതൽ പ്രാബല്യത്തിലായി. വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ, ആധാർ കാർഡിലെ പേര് എന്നിവ അനുബന്ധ രേഖകൾ സമർപ്പിക്കാതെ ഓൺലൈനായി പുതുക്കാനും നവംബർ ഒന്ന് മുതൽ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, വിരമിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ നവംബർ അവസാനത്തോടെ ബാങ്ക് ശാഖകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നാഷണൽ പെൻഷൻ സ്കീമിൽ നിന്നും യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ നവംബർ അവസാനത്തോടെയെങ്കിലും ഇത് ചെയ്യണം. മൂന്നാം കക്ഷി ആപ്പുകൾ മുഖേന നടത്തുന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് ഒരു ശതമാനം ഫീസ് ചുമത്തുമെന്ന് S B I S B I അറിയിച്ചിട്ടുണ്ട്. ലോക്കർ ചാർജ് കുറക്കുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചു. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും പുതിയ വെബ്സൈറ്റ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. എല്ലാ ബാങ്കുകൾക്കും അവസാനം ബാങ്ക് ഡോട്ട് I N എന്നായിരിക്കും ഇനി ഉപയോഗിക്കുക. കേരളത്തിൽ വർദ്ധിപ്പിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ എന്നുള്ളത് ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഈ മാസം മുതൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മുതൽ എല്ലാവർക്കും രണ്ടായിരം രൂപയാണ് ഇനി അങ്ങോട്ട് ലഭിക്കുക. എല്ലാ മാസവും ഇത് ഇനി ഇങ്ങനെ തന്നെയാണ്. ജി എസ് ടി സംവിധാനത്തിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളാണ് നവംബറിൽ പ്രാബല്യത്തിൽ വരുന്നത്. ഒന്ന് മുതൽ ബിസിനസ്സുകൾക്ക് കൂടുതൽ ലളിതമായ രീതിയിലുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ നിലവിൽ വരും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് സ്ലാബുകളിലേക്ക് മാറ്റം നവംബറോടെ പൂർണ്ണമായും നടപ്പിലാകും. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നുള്ള നിലയിലേക്ക് നികുതി സ്ലാബുകൾ മാറുകയാണ്. ആഡംബര വസ്തുക്കൾ, പുകല പുകയില, മദ്യം തുടങ്ങിയവക്ക് നാൽപ്പത് ശതമാനം നിരക്കുകളും ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വരും.
ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നവംബർ ഒന്നാം തീയതി അവസാനിച്ചു. രണ്ട് ദിവസം റേഷൻ കട അവധിയാണ്. നവംബർ നാലാം തീയതി ചൊവ്വാഴ്ച മുതൽ നവംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതുമാണ്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസത്തേത് തുടരുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ടുള്ളത്. ട്രഷറികൾ മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താൻ ഈ മാസവും താമസിച്ചതുകൊണ്ട് തന്നെ പല സർവീസ് സഹകരണ സംഘങ്ങളിലും പെൻഷൻ വിതരണം താമസിച്ചു. എന്തായാലും ഏഴാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ കയ്യിലും എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം ഉടൻ തന്നെ എത്താത്ത ആളുകൾക്ക് എത്തിച്ചേരുന്ന ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് നിൽക്കെ തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനം എന്ന് നമുക്കറിയാം. കാരണം ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാൽ പ്രഖ്യാപനങ്ങൾ പാടില്ല. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിൽ തന്നെ നവംബർ മാസത്തെ തുക പ്രഖ്യാപിച്ചു. നവംബർ മാസം നവംബർ ഇരുപതാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തും ചെയ്തു തുടങ്ങും എന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച പെൻഷനായിട്ടുള്ള രണ്ടായിരം രൂപയാണ് എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒരു ഗഡു ലഭിക്കുക. ഇതുകൂടാതെ നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ ഇന്നലെ ധനമന്ത്രി പറഞ്ഞു. അപ്പോൾ ആയിരത്തി അറുന്നൂറ് അതും ലഭിക്കും. അങ്ങനെ മൂവായിരത്തി അറുന്നൂറാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിൽ എത്തിച്ചേരുക. Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും നവംബർ ഇരുപത് മുതൽ ഇത് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ നവംബർ ഇരുപത് മുതൽ തന്നെ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇലക്ഷൻ നടക്കുന്ന ഒരു മാസമായതുകൊണ്ട് ഇലക്ഷൻ ഡിസംബറിലാണ് നടക്കുക. അപ്പോൾ എന്നാണോ ഇലക്ഷൻ ഡേറ്റ് വരുന്നത് അതിന് തൊട്ട് മുമ്പായിട്ടായിരിക്കും ഈ ഒരു തുക വിതരണം നടക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലായിരിക്കും വിതരണം ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് തുക വൈകിപ്പിക്കും. ചിലപ്പോൾ ഡിസംബർ ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നവംബർ അവസാന മാസ അവസാന ദിവസങ്ങളിൽ ഇലക്ഷൻ നടക്കുകയാണെങ്കിലൊക്കെ അതിനനുസരിച്ചുള്ള വിതരണം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇരുപതാം തീയതി തന്നെ വിതരണം ആരംഭിക്കും. പക്ഷേ ഡിസംബർ അഞ്ചിന് ശേഷമാണ് വിതരണമെങ്കിൽ ഡിസംബർ മാസത്തേക്ക് പെൻഷൻ വിതരണം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് മാസത്തെ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് ലഭിക്കുമ്പോൾ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള കുറവുണ്ടാകും. കുടിശ്ശികയിൽ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് അങ്ങനെയാണ് ലഭിക്കുക. അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ കമ്മി ഉണ്ടാകും. അതുപോലെ തന്നെ വർദ്ധിപ്പിച്ച പെൻഷനിലും അതിൻ്റെതായ കുറവുണ്ടാകും. വർദ്ധിപ്പിച്ച പെൻഷൻ കേന്ദ്രവിഹിതം കുറച്ച് ആയിരത്തി എഴുന്നൂറായിരിക്കും മുന്നൂറ് കമ്മിയുള്ള ആളുകൾക്ക് ലഭിക്കുക. ഇരുന്നൂറ് കമ്മിയുള്ളവർക്ക് ആയിരത്തി എണ്ണൂറും അഞ്ഞൂറ് കമ്മിയുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറും ലഭിക്കും. പിന്നീട് ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ രണ്ടായിരം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം വലിയൊരു പ്രഖ്യാപനമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. മറ്റു പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുക. നിലവിൽ ജോലിയില്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട എ എ വൈ മഞ്ഞ ration card, P H H pink ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കാണ് തുക ലഭിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക അപേക്ഷ ക്ഷണിക്കും. ആ ഒരു സമയത്ത് അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. ഈ മാസം തന്നെ അത് ഉണ്ടാകേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേസമയം മറ്റ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇത് കിട്ടുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അറുപത് വയസ്സിന് താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ വിവിധ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർക്കാർ സഹായങ്ങൾ പെൻഷനായിട്ട് ലഭിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയുന്നത് സാധ്യത കുറവാണ്. കാരണം മറ്റു സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത ബി പി എൽ വിഭാഗത്തിൽ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പെൻഷന് അർഹതയുള്ളത് എന്ന് ഇന്നലെ മുഖ്യമന്ത്രിയും അത് കഴിഞ്ഞ് ധനമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നാലേ ഇതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ കഴിയൂ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അപേക്ഷിക്കേണ്ട സമയത്തൊക്കെ കൃത്യമായിട്ട് എന്തൊക്കെ രേഖകൾ വേണം, എങ്ങനെ അപേക്ഷിക്കണം എന്നെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് വിവരങ്ങളും വളരെ വേഗത്തിൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.